നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസം എറണാകുളം കലൂർ സ്റ്റേഡിയത്തിൽ നടന്ന ദുരന്തത്തെക്കുറിച്ച് എല്ലാവർക്കും ഓർമ്മയുണ്ടാകും. അവിടെയുണ്ടായ mridangavision സംഘടിപ്പിച്ച നൃത്ത പരിപാടിയിൽ വെച്ചിട്ട് ആ നൃത്ത പരിപാടി ഏകോപിപ്പിക്കാൻ വേണ്ടി എത്തിയ Uma Thomas M L A പതിനഞ്ചടി താഴേക്ക് വീഴുകയും ആ സ്റ്റേജിൽ നിന്ന് പതിനഞ്ചടി താഴേക്ക് വീഴുകയും ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. എന്തായാലും വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി ഇപ്പോൾ I C യുവിൽ തുടരുകയാണ് ഉമാ തോമസ്. സുഖം പ്രാപിച്ചു വരുന്നതായി ഡോക്ടർമാർ അറിയിക്കുകയും ചെയ്യുന്നു. എന്തായാലും അവർ വേഗം സുഖം പ്രാപിക്കട്ടെ എന്ന് നമുക്ക് ആ പ്രാർത്ഥിക്കുകയും ചെയ്യാം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട ചില തെളിവുകളൊക്കെ പുറത്തു വരികയാണ്. രണ്ടായിരത്തി മുപ്പത്തഞ്ച് ഏപ്രിൽ ഇരുപത്തിയഞ്ച് വരെ ഈ സ്റ്റേഡിയം കേരള ബ്ലാസ്റ്റേഴ്സിന് കൊടുത്തിരിക്കുകയാണ്. ഫിഫ നിയമപ്രകാരം സ്റ്റേഡിയം സെറ്റ് ചെയ്താൽ മാത്രമേ അത് ബ്ലാസ്റ്റേഴ്സിന് ഹോം ഗ്രൗണ്ടായിട്ട് ഉപയോഗിക്കാൻ കഴിയൂ. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സിന് കൊടുത്തിരിക്കുന്ന ഒരു ഗ്രൗണ്ടിൽ മറ്റൊരു പരിപാടിക്കും നടത്താൻ അനുമതിയില്ല. അത് സ്റ്റേഡിയത്തിന്റെയും ഫിഫയുടെയും നിയമം അനുവദിക്കുന്നതുമില്ല. ഇങ്ങനെ ഒരു പരിപാടി നടത്താൻ അനുമതി തേടിക്കൊണ്ട് ഇതിന്റെ സംഘാടകർ ജി സി ഡി എക്ക് അപേക്ഷ കൊടുക്കുമ്പോൾ stadium estate supervisor Sini K A ഈ ചട്ടം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഒരു കത്ത് കൊടുത്തിരുന്നു. രണ്ടായിരത്തി മുപ്പത്തഞ്ച് വരെ ഇങ്ങനെയൊരു നിയമക്കുരുക്ക് ഉള്ളതുകൊണ്ട് മറ്റൊരാവശ്യത്തിന് സ്റ്റേഡിയം കൊടുക്കാൻ പാടില്ല എന്നുള്ളതായിരുന്നു അതിലുണ്ടായിരുന്നത്, അതിൻ്റെ ഉള്ളടക്കം. സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിനാണ് അപേക്ഷ കൊടുത്തത്. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എല്ലാം അട്ടിമറിക്കപ്പെട്ടു. ഒക്ടോബർ പതിനഞ്ചായപ്പോഴേക്കും G C D A secretary പറഞ്ഞു കേരള ബ്ലാസ്റ്റേഴ്സിന്റെ എൻ ഒ സി ഉണ്ടെങ്കിൽ അനുവദിക്കാമെന്ന്. അതേ ദിവസം തന്നെ ജി സി ഡി എ ചെയർമാനും സി പി എം നേതാവുമായ കെ chandran_pillai വളരെ കൃത്യമായി തന്നെ ഇതിൽ ഇടപെടുകയും ഫുട്ബോൾ മത്സരം നടക്കുന്ന ഇടം ഒഴിവാക്കിക്കൊണ്ട് അതിന് അനുവദിക്കുന്നുവെന്ന് ഉത്തരവിടുകയും ചെയ്യുന്നു. ഒൻപത് ലക്ഷം രൂപ വാടകയും അഞ്ചു ലക്ഷം രൂപ ഡെപ്പോസിറ്റും അടച്ചാൽ അനുവദിക്കാമെന്നാണ് G C D A chairman ഉത്തരവിട്ടത്. ഉത്തരവ് വന്ന അന്ന് തന്നെ പതിനഞ്ച് ലക്ഷത്തി അറുപത്തി മൂവായിരം രൂപ ജി സി ഡി എക്ക് അടയ്ക്കുകയും ചെയ്തു. മാത്രമല്ല, അപകടം നടന്ന വേദിയിൽ G C D A chairman അടക്കം രംഗത്തുണ്ടാവുകയും ചെയ്തിരുന്നു. സമ്പൂർണമായിട്ടും നിയമവിരുദ്ധമായിട്ടാണ് ഈ പരിപാടി നടത്തിയതെന്ന് വ്യക്തമാണ്. ഇതിനു പിന്നിൽ വലിയ അഴിമതി നടന്നിട്ടുണ്ട്. ആരൊക്കെ ഇതിന്റെ പങ്ക് പറ്റി അല്ലെങ്കിൽ ലാഭം കൊയ്തു എന്നതാണ് പുറത്തു വരേണ്ടത്. അവരെ നിയമത്തിന് മുൻപിൽ കൊണ്ടുവരികയും വേണം. പക്ഷേ അതിനിടയിലും ചില കള്ളക്കളികൾ നടന്നിട്ടുണ്ടോ എന്നുള്ളതും പരിശോധിക്കേണ്ടതുണ്ട്. ഉമാ തോമസ് എം എൽ എയെ മനഃപൂർവ്വം അപായപ്പെടുത്താൻ ഇതിനിടയിൽ ശ്രമിച്ചു എന്നുള്ള കിംവദന്തികളൊക്കെ പ്രചരിക്കുന്നു. തീർത്തും ഉറപ്പില്ലാതെയുള്ള ഒരു സ്റ്റേജ് നിർമ്മാണമല്ല അവിടെ നടന്നത് എന്ന് വേണമെങ്കിൽ പറയാൻ സാധിക്കും. അതിനുള്ള തെളിവുകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ആ തെളിവുകളാണ് ഇപ്പോൾ പുറത്തുവിടുന്നത്.
തീരെ ഉറപ്പില്ലാത്ത സ്റ്റേജ് അല്ല അവിടെ ഉണ്ടാക്കിയിരുന്നത് എന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. ഇത്രയേറെ കലാകാരന്മാർ അതിനു മുകളിൽ നൃത്തം ചെയ്തുവെങ്കിൽ അതിന് ബലമുണ്ടായിരുന്നു എന്നുള്ളത് ഉറപ്പാണ്. അത്യാവശ്യം ആളുകൾക്ക് നിൽക്കാൻ കഴിയുന്ന ഒരു സ്റ്റേജിൽ മാത്രമാണ് നൃത്ത പരിപാടികൾ ഉൾപ്പെടെയുള്ളവ സംഘടിപ്പിക്കാൻ കഴിയുക എന്നുള്ളതും വ്യക്തം. എന്നാൽ അതിനുശേഷം എന്തോ ഒരു വലിയ അട്ടിമറി നടന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അത് എന്ത് തന്നെയായാലും പുറത്തു വരേണ്ട കാര്യമാണ്. എന്തായാലും മറ്റുള്ളവരുടെ ജീവൻ വെച്ചുകൊണ്ട്, ഇതിപ്പോൾ ഉമാ തോമസ് ഒരു ജനപ്രതിനിധി ആയതുകൊണ്ട് ഇത്രയേറെ കാര്യഗൗരവം ഈ സംഭവത്തിന് പുറത്തു വന്നു എന്നുള്ളതാണ്, കൈവന്നു എന്നുള്ളതാണ്. പക്ഷേ ഒരു സാധാരണക്കാരനായിരുന്നുവെങ്കിലോ? അതിനുശേഷം എന്തായാലും ഈ സ്റ്റേജിൽ ഉമാ തോമസ് വരുന്ന സമയത്ത് അവിടെ ആരെല്ലാം ഉണ്ടായിരുന്നു, എന്തൊക്കെ അവിടെ നടന്നു എന്നുള്ളത് കൂടി പുറത്തു വരേണ്ടതുണ്ട്. തീർത്തും അപക്വമായ രീതിയിലോ ബലമില്ലാത്ത രീതിയിലോ അല്ല ആ സ്റ്റേജ് നിർമ്മിച്ചിട്ടുള്ളത് എന്നുള്ളത് ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. അപ്പോൾ അവിടെ എന്താണ് ഒരു അട്ടിമറി നടന്നിരിക്കുന്നത്? എന്താണ് അവിടെ ഉണ്ടായിരുന്നത്? ഇത്രയേറെ തിക്കി തിരക്കി അവിടെ കസേരകൾ ഇട്ടത് എന്തിനാണ്? ഇത് മുൻകൂട്ടി അറിയാമായിരുന്നില്ലേ? ഇതെല്ലാം ചിന്തിക്കേണ്ടതും അന്വേഷിക്കേണ്ടതുമായ വിഷയങ്ങളാണ്. എന്നാൽ ഇപ്പൊ ഈ പുറത്തു വന്ന നൃത്ത പരിപാടിയുടെ പ്രാക്ടീസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഈ സ്റ്റേജ് നിർമ്മാണം തീർത്തും ബലമില്ലാതെയുള്ളതല്ല എന്നുള്ളത് തെളിയിക്കുന്നുണ്ട്. അപ്പോൾ ആ അട്ടിമറി പുറത്തു വരേണ്ടത് തന്നെയാണ്.